മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോട് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ തെങ്ങിന് അത്യാവശ്യമായി കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേര് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഈ തെങ്ങിന് വളം എങ്ങനെയാണ് ശാസ്ത്രീയമായി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തെങ്ങിന് ശാസ്ത്രീയമായി വളപ്രയോഗം നടത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തെങ്ങിന് വളപ്രയോഗം നടത്തുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ തെങ്ങിന് വളപ്രയോഗം നടത്താവൂ. കാരണം തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു മൂലകം തന്നെയാണ് നമ്മുടെ ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നൈട്രജനും ഫോസ്ഫറസും സൂക്ഷ്മമൂലകങ്ങളായ മഗ്നീഷ്യവും അതുപോലെ ബോറാക്സും ഒക്കെ നമ്മൾ തെങ്ങിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മളെ തെങ്ങിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള കായ്ഫലം കിട്ടുകയുള്ളൂ. ഇനി മറ്റ് കീടരോഗങ്ങളിൽ നിന്നും നമ്മുടെ തെങ്ങിനെ രക്ഷിക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗം നടത്തിയാൽ മാത്രമേ സാധ്യമാകൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തെങ്ങിന് തടമെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ അകലെയായി ഒരടി വീതിയിലും ഒരടി താഴ്ചയിലുമുള്ള തടങ്ങളാണ് നമ്മൾ തെങ്ങിനെടുക്കേണ്ടത്. അതായത് തെങ്ങിൻ്റെ തടിയിൽ നിന്നും ചരിച്ച് ചുവടറ്റത്ത് ചരിച്ച് ഒന്നര മീറ്റർ അകലെയായി മണ്ണിനെ ചെത്തി മാറ്റുകയാണ് വേണ്ടത്. ചരിച്ച് ചെത്തി മാറ്റി ഒരടി വീതിയിലും ഒരടി താഴ്ചയിലുമുള്ള ചെറിയ ഒരു പുള്ളക്കുഴി ഈ സൈഡ് ഭാഗത്ത്, അതായത് നമ്മളെ തടത്തിൻ്റെ എൻഡ് ഭാഗത്ത് എടുക്കുക. കാരണം ഈ ഭാഗത്താണ് തെങ്ങിൻ്റെ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്ന, നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്ന ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്നത്. അതായത് തെങ്ങിൻ്റെ തടത്തിൽ നിന്ന് ഒന്നര മീറ്റർ അകലെയായി, അതായത് ഇലച്ചാർത്ത് തന്നെയാണ് തെങ്ങിൻ്റെ ഈ വേരുകൾ കൂടുതലായിട്ട് കാണുന്ന സ്ഥലം. ആ ഭാഗത്താണ് നമ്മൾ തെങ്ങിന് വളപ്രയോഗം നടത്താൻ. അതുപോലെ തന്നെ ഈ മഴ സമയത്ത് നമ്മൾ തെങ്ങിന് തടമെടുക്കുന്നെന്ന് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ജൂൺ ജൂലൈ മാസത്തിലാണ് നമുക്ക് കാലവർഷം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം നമ്മുടെ തെങ്ങിൻ്റെ തടങ്ങളിൽ വന്ന് നിറഞ്ഞ് മണ്ണിൽ തന്നെ പിടിക്കുന്നതിന് പണ്ട് മുതലേ ആൾക്കാർ കണ്ട വഴിയാണ് തെങ്ങിൻ്റെ തടങ്ങൾ വലിയ വിസ്തൃതിയിലും നല്ല ആഴത്തിലും എടുക്കുക എന്നത്. അതായത് നമ്മുടെ കാലവർഷ സമയത്ത് നമുക്ക് കിട്ടുന്ന മഴയിൽ നിന്നും വരുന്ന വെള്ളം അത് ഏറ്റവും കൂടുതലായിട്ട് സംഭരിക്കാൻ പറ്റുന്ന ഒരു ഉപാധിയും കൂടിയാണ് നമ്മുടെ ഈ തെങ്ങിൻ്റെ തടമെന്ന് പറയുന്നത്. ഒരു കാലവർഷ സമയത്ത് നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലെത്തുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒന്നേകാൽ ലക്ഷം ലിറ്റർ വെള്ളമാണ്. ഇതിനെ സംഭരിച്ച് നിർത്താനുള്ള കഴിവ് നമ്മുടെ തെങ്ങിൻ തടത്തിനുണ്ടാവണം. അതിനാണ് നമ്മൾ ഈ ഒരു അളവിൽ തെങ്ങിൻ്റെ തടമെടുക്കണമെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ അകലെയായിട്ട് ഒരടി നീളത്തിലും ഒരടി വീതിയിലും തടമെടുത്ത് കഴിഞ്ഞാൽ ആ തടത്തിൽ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് കുമ്മായപ്പൊടിയാണ്. ഒരു തെങ്ങിന് നമുക്ക് രണ്ട് കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായപ്പൊടി വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. എപ്പോഴും നമ്മൾ കുമ്മായപ്പൊടി ആയാലും ശരി, ഇനി വളമായാലും ശരി, നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ചുവട് ഭാഗത്ത് നിന്നും ഒന്നര മീറ്റർ അകലെയായിട്ട് ചെറിയ ഒരു പുള്ളക്കുഴി എടുക്കുക. ആ കുഴിയുടെ സൈഡിലാണ് ഏറ്റവും കൂടുതലായിട്ട് ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്നത്. അതായത് ഒരു റെഡ് കളറിലുള്ള ഒരു വേരുകളുടെ ഒരു കൂട്ടം അവിടെ ഉണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മൾ വളം ചെയ്താൽ മാത്രമേ നമ്മുടെ തെങ്ങിനത് വലിച്ചെടുക്കാൻ സാധിക്കൂ. ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റ് വൃക്ഷങ്ങളുടെ വേരുകൾ വന്ന് ആ വളം വലിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മളെ തെങ്ങിനത് കിട്ടില്ല. അതായത് ചുടുകട്ട കളറിലുള്ള വേരുകളുടെ ഒരു കൂട്ടം കണ്ടതിന് ശേഷം ആ ഭാഗത്ത് വേണം നമ്മൾ വളപ്രയോഗം നടത്താൻ. ആദ്യം നമ്മൾ ഈ ഭാഗത്ത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ നമ്മളെ മറ്റ് പച്ചില വളങ്ങളോ ഒക്കെ ചേർത്ത് കൊടുക്കാൻ. അതായത് ഒരു തെങ്ങിന് നമുക്ക് ഈ ഈ സമയത്ത്, അതായത് ജൂൺ ജൂലൈ മാസത്തിൽ നമ്മളിപ്പോൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അറുപത് കിലോയോളം ജൈവവളങ്ങളാണ്. അത് ഒരു വർഷത്തേക്കുള്ള ജൈവവളം നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അറുപത് കിലോ എന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ടു പോകും. അത്രയും എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക്, ഒരു നമ്മളെ ഒരു ചാക്ക് കാലിത്തീറ്റ വരുന്ന ഒരു ചാക്ക് നിറച്ച് നമ്മൾ ഈ ഇതെല്ലാം കൂടി ചേർത്ത കൂട്ടുവളം നമ്മൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചില വളങ്ങളും ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഇതെല്ലാം കൂടി ചേർത്ത ജൈവവളക്കൂട്ടാണ് ഒരു അറുപത് കിലോ കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ രാസവളത്തിലേക്ക് പോകുന്നത്. രാസവളം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് ഒരു തെങ്ങിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് കിലോ പൊട്ടാഷ്, ഒന്നര കിലോ യൂറിയ, രണ്ട് കിലോ രാജ്ഫോസ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് നമുക്ക് മൂന്നോ നാലോ തവണയായിട്ടോ അല്ലെങ്കിൽ രണ്ട് തവണയായിട്ടോ നമ്മുടെ തെങ്ങിന് കൊടുക്കാം. രണ്ട് തവണയായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ജൂൺ ജൂലൈ മാസത്തിലും അതുപോലെ തന്നെ തുലാവർഷ സമയത്തും നമുക്ക് വളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചേർത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തേക്ക് ഒരു കിലോഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ഇത് നമുക്ക് രണ്ട് തവണയായിട്ടോ മൂന്ന് തവണയായിട്ടോ നാല് തവണയായിട്ടോ കൊടുക്കാം. മറ്റ് വളങ്ങൾ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാവൂ. ഇനി രണ്ട് തവണയായിട്ടാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അര കിലോ വെച്ച് ചേർത്ത് കൊടുക്കാം. ഇത് കൊടുത്തൊരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കഴിഞ്ഞ ശേഷം വീണ്ടും നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാം. ബോറാക്സ് നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം ബോറാക്സ് വെച്ച് ഒരു ഒന്നോ രണ്ടോ കിലോ ചാണകപ്പൊടിയിലോ മറ്റോ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തെങ്ങിന് രണ്ട് തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് ഇപ്പോൾ നമ്മുടെ തെങ്ങിന് അത്യാവശ്യമായിട്ട് തടമെടുത്ത് അത് വെള്ളത്തെ നമ്മളെ മണ്ണിലേക്ക് താഴ്ത്തുവാനും അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള വളപ്രയോഗം ഇപ്പോഴും നടത്തേണ്ട സമയമായതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.